പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിലാണ് നിങ്ങളുടെ ഉപയോഗമെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിന് ഇറങ്ങിയിട്ടുള്ള പുതിയ ഓർഡർ പ്രകാരം പ്രതിമാസ ഉപയോഗം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ആണെങ്കിൽ നോർമൽ പീരീഡ് അഥവാ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള ഉപയോഗത്തിന് നോർമൽ താരിഫിൻ്റെ തൊണ്ണൂറ് ശതമാനം മാത്രമേ ചാർജ് ഈടാക്കുന്നുള്ളൂ. എന്നാൽ പീക്ക് പീരീഡിൽ, അതായത് വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള ഉപയോഗത്തിന് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം, അതായത് നോർമൽ താരിഫിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം ചാർജ് ഈടാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഓഫ് പീക്ക് പീരീഡായ രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ള ഉപയോഗത്തിന് നോർമൽ ചാർജ് തന്നെ എടുക്കുന്നത്, അഥവാ നൂറ് ശതമാനം എത്രയാണോ ചാർജ് ഇപ്പോൾ നിലവിലുള്ളത് ആ ചാർജ് തന്നെ ഈടാക്കുന്നതാണ്. ഇനി നിങ്ങളുടെ പ്രതിമാസ ഉപയോഗം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ നിന്നും താഴെ വരികയാണെങ്കിൽ നിങ്ങളെ ടി ഒ ഡി ബില്ലിങ്ങിൽ നിന്നും സാധാ ബില്ലിങ്ങിലേക്ക് തന്നെ പരിഗണിക്കുന്നതാണ്. ടി ഒ ഡി റീഡിംഗ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കാണാവുന്നതാണ്.
എങ്ങനെയാണ് T O D bill calculation ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു വിശദമായ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കാണാവുന്നതാണ്.